ഓൺലൈൻ വിദൂര വിദ്യാഭ്യാസ പഠന കേന്ദ്രമായ ഫ്യൂച്ചർ പ്ലസിന്റെ കോൺവൊക്കേഷൻ ചടങ്ങ് കോഴിക്കോട് നടന്നു. പ്രശസ്ത സിനിമാ താരം നിർമ്മൽ പാലാഴി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പാതി വഴിയിൽ പഠനം മുടങ്ങിയവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുകയാണ് Future Plus Academy. S S L C plus two പഠനം മുടങ്ങിയവർക്ക് ആറു മാസം കൊണ്ട് പരീക്ഷ എഴുതാനും അതിനായി തയ്യാറെടുക്കാനും ഫ്യൂച്ചർ പ്ലസ് സഹായിക്കും.
Future plus academy എന്ന് പറയുന്ന ഒരു ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പാണ്. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ കാലഘട്ടം വരെ നമുക്ക് ഏകദേശം ഒരു മുപ്പതിനായിരം കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ടുണ്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട്. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ നെക്സ്റ്റ് ഇയർ പ്ലാൻ എന്ന് പറയുന്നത് തമിഴ്നാട്, അതുപോലെ തന്നെ കർണാടക പോലുള്ള സ്ഥലങ്ങളിലായിരിക്കും ഞങ്ങളുടെ ഇനി പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാൻ പോകുന്നത്.
ഇതിനകം പഠനം പൂർത്തിയാക്കിയ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ ചടങ്ങാണ് കോഴിക്കോട് നടന്നത്.
പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ എൻ്റെ ഏജിലുള്ള ആളുകളൊക്കെ ഉണ്ടാവും ഇതിൽ. പക്ഷേ ആ നിങ്ങളുടെ ആ മടുക്കാത്ത മനസ്സുമായിട്ട് ഉപയോഗിച്ചത് ഏറ്റവും വലിയ സമ്പാദ്യമാണ്. ഒന്ന് നമ്മുടെ ആരോഗ്യം, രണ്ട് വിദ്യാഭ്യാസം. അത് കഴിഞ്ഞിട്ടേ പിന്നെ എന്ത് സമ്പാദ്യമുള്ളൂ. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക എന്നുള്ള വലിയ കാര്യമാണ്.
ബിരുദ ബിരുദാനന്തര പഠനത്തിനായി വിദൂര വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകൾ ഉപയോഗിക്കാൻ ഫ്യൂച്ചർ പ്ലസ് സഹായിക്കും. ഓൺലൈൻ ക്ലാസ്സിലൂടെ വിദൂര പഠനത്തെ എളുപ്പമാക്കുന്ന ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നിരവധി വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷയാവുകയാണ്. റിപ്പോർട്ടർ, കോഴിക്കോട്.